കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ യു എയിലാണ്, ദുബായിലാണ്. ആ, പത്തൊമ്പതാം തീയതി തൊട്ട് ദുബായിൽ വന്നു. ഇനിയിപ്പം കൺസൾട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. നാളെ തൊട്ട് കൂടുതൽ ആൾക്കാർ കൺസൾട്ടിങ്ങിന് വരുന്നുണ്ട്. ആ, ഒരുപാട് പേർക്ക് അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാം തീയതി വരെ കൺസൾട്ടിങ്ങുള്ള ദിവസങ്ങളാണ്. ഓരോ എമിറേറ്റ്സിലുള്ളവർ എന്നെ വന്ന് കാണും. ആ, പിന്നെ സൗദി, ദുബായ്, ആ, പിന്നെ ആ, നമ്മുടെ കുവൈറ്റ്, ബഹ്റിൻ, ഖത്തർ, ഒമാൻ, എല്ലാ എല്ലായിടത്തും ഉള്ളവർ വരും. അപ്പം എന്നെ കാണാൻ വരുന്നവർ എൻ്റെ നമ്പരുണ്ട്, ദുബായ് നമ്പറിൽ വിളിക്കണം. Zero five zero six zero one two three double six, ഇതാണ് എൻ്റെ ദുബായിലെ നമ്പര്. ഈ നമ്പറിൽ വിളിച്ചിട്ട് വരണം, അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് ആ, വരണം. ആ, പിന്നെ വന്നിട്ട് ദുബായിൽ നിന്ന് ഞാൻ നവംബർ, ഒരുപാട് പേര് നാട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ആ, എറണാകുളത്ത് നവംബർ ഇരുപത്തിരണ്ടാം തീയതി കൺസൾട്ടിങ് ഉണ്ട്. ആ, പാലക്കാട് ഇരുപത്തി നാലാം തീയതി, കോഴിക്കോട് താമരശ്ശേരി സിറ്റി മോളിൽ ഇരുപത്താറാം തീയതി. താമരശ്ശേരി സിറ്റി മോളിൽ വരുന്നവർ ഒമ്പതും പത്തിനും ഇടയ്ക്ക് വരണം. പിന്നെ ദുബായിൽ വരുന്നവർ എൻ്റെ നമ്പർ അറിയാം, അവർ ഈ നമ്പറിൽ വിളിച്ച് അവരുടെ ഇത് കൺഫേം ചെയ്തിട്ട് വരണം. ഒരുപാട് പേര് ഇപ്പം ഞാൻ ദുബായിലാണെങ്കിലും നാട്ടിൽ മഴയും കാര്യങ്ങളും ഇരുട്ട് ഇടുക്കിയിലെ കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ മറുപടി കൊടുക്കാറുണ്ട്. അധികം പേടിക്കുകയൊന്നും വേണ്ട, ഡാം പൊട്ടുമോ, മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ, ഇടുക്കി ഡാം പൊട്ടുമോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നു. ഒന്നുകൊണ്ടും പേടിക്കുകയൊന്നും വേണ്ട. ഞാനിത് എത്രയോ മുമ്പേ തന്നെ പറഞ്ഞു, ഡാമൊന്നും ഇപ്പോൾ പൊട്ടത്തില്ല, അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണ്ട. എങ്കിലും ആൾക്കാർക്ക് പേടിയാണ്. എന്താ പറയുക, ഞാൻ എന്ത് പറയണം? ഏ ഇവിടെ റൂമിൽ നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പടിക്കുന്നുണ്ട് റൂമിൽ. എ സിയൊക്കെ പവർഫുൾ എ സിയാണ്. ഞാൻ ദുബായ് എൻ്റെ റൂമിനകത്തിരുന്നാണ് ഇടുന്നത്. അതിൻ്റെ വിൻഡോയിലൂടെ നിങ്ങൾക്കിത് കാണാൻ പറ്റും. അതായത് ദുബായ് ആണ്. അപ്പോൾ ദുബായിയുടെ ഇത് ഞാൻ എൻ്റെ റൂമിൽ ഇരുന്ന് വീഡിയോ ഇടുകയാണ് നിങ്ങൾക്ക് വേണ്ടി. ഇത് ആ ദുബായിയുടെ ഇതാണ് കാണുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടണമെങ്കിൽ ദുബായിൽ വരണം. ദുബായ് ഇന്ന് ലോകത്ത് വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ, ലോകത്തിലെ ഏറ്റവും നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ള സിറ്റിയാന്ന് വെച്ചാൽ അത് ദുബായ് തന്നെയാണ്. ദുബായ് എല്ലാ പേരെയും സ്വീകരിക്കുന്ന ഒരു രാജ്യമാണ്. ദുബായിയെ സംബന്ധിച്ചോളം എല്ലാ മതത്തിലുള്ളവർക്ക് വിശ്വസിക്കാം. ഇവിടെ വലിയ കോവിലുണ്ട്, കോവിലുണ്ട്, പള്ളിയുണ്ട്, എല്ലാ ഇതുമുണ്ട്. ഓരോ രാജ്യത്തിലെ വിശ്വാസങ്ങൾ അവർക്ക് വിശ്വസിക്കാനും അവരുടെ രീതിയിൽ ജീവിക്കാനും ഒക്കെ അവസരമൊരുക്കുന്ന ഒരു രാജ്യമാണ് ദുബായ്. അത് ഇവിടുത്തെ അമീർമാർ വളരെ നല്ല മനുഷ്യരാണ്. വളരെ ആ, ടാലൻ്റായിട്ടുള്ള കഴിവുള്ളവരാണ്, ദീർഘവീക്ഷണമുള്ളവരാണ്. അവർ എല്ലാ പേരെയും ഒരുപോലെ അംഗീകരിച്ചു പോകുന്ന ആൾക്കാരാണ്. I hats off everybody. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അതാണ് ഈ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ ശാന്തിയും സമാധാനവും ഒക്കെയാണ്. ഇവിടെ വേറെ ആ, കുഴപ്പങ്ങളൊന്നുമില്ല, കുഴപ്പങ്ങളൊന്നും വലുതായിട്ട് ഇല്ല. അതാണ് ഈ ദുബായിൽ വന്നവരൊന്നും തിരിച്ച് ആ, വേറെ എവിടെ പോയാലും ജീവിക്കാൻ അവർക്ക് താല്പര്യമില്ല. ദുബായിലെ ജീവിതം അങ്ങനെയാണ്. ഇവിടെ മറ്റുള്ളവൻ എന്ത് ചെയ്യുന്നു, മറ്റുള്ളവനെ കുറിച്ചുള്ള പരദൂഷണം, അവൻ്റെ കാര്യം, അവരവരുടെ കാര്യം നോക്കി അവരവർ ജീവിക്കും. അതാണ് ഇവിടുത്തെ ഒരു രീതി. അതാണ് ഇവിടുത്തെ ഒരു രീതി. നമ്മുടെ നാട്ടിലാണെങ്കിലോ നമ്മുടെ കണ്ണിലെ കരടെടുത്ത് മാറ്റാത്തവൻ കണ്ണിൽ കുന്തം എടുത്ത് മാറ്റാൻ പോവും. അതൊക്കെ സ്വന്തം കണ്ണിലെ കരട് മാറ്റാതെ മറ്റവൻ്റെ കണ്ണിലെ കുന്തം എടുക്കാൻ വേണ്ടി നടക്കണവരാണ്. ആ മനോഭാവമൊക്കെ മാറണം നമ്മളൊക്കെ. അതാണ് വല്ലപ്പോഴുമൊക്കെ ഇതുപോലെയുള്ള രാജ്യങ്ങളിൽ വന്ന് ഇവിടുത്തെ നിയമവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്കത് മനസ്സിലാക്കുന്നത്. നമ്മുടെ രാജ്യത്ത് അമിതമായ സ്വാതന്ത്ര്യം, ആർക്കും ആരെയും ചീത്ത വിളിക്കാം, ആർക്കും ആരെയും എന്തും പറയാം, അതൊന്നുമല്ല. The give respect and take respect. ഇവിടെ ഒരു വണ്ടി പോകുമ്പോൾ ബാക്കിൽ ഹാണ് പോലും അടിക്കില്ല, അത് ഇൻസൾട്ടിങ് ആയിട്ട് കണക്കാക്കും. അപ്പം ഇങ്ങനെ ഉള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മളെ നാട്ടിലെ സംബന്ധിച്ചോളം ഇപ്പം എല്ലാവരും പറയും പോലെ ഓണം വന്നാലും മഴ, ദീപാവലി വന്നാലും മഴ, കാർത്തിക വന്നാലും മഴ, ആ, ക്രിസ്മസ് വന്നാലും മഴ, പെരുന്നാൾ വന്നാലും മഴ, മഴയോട് മഴ. അതെന്താണെന്നാണ് പലരുടെയും ചോദ്യം. പിന്നെ ദുബായിൽ വലിയ മഴയൊന്നുമില്ല, ഇവിടെ കൃത്രിമ മഴയാണ് പെയ്യിപ്പിക്കുന്നത്. ആ, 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 മിക്കവാറും വെയിൽ തന്നെയാണ്, ആ, മഴ വളരെ കുറവാണ്. അപ്പം നിങ്ങൾ, ഞാൻ ഈ സമയമില്ലാത്തതിൻ്റെ ഇടയിലാണ് നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇടുന്നത്. സമയക്കുറവ്, വളരെ കൺസൾട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം സമയം കുറവാണ്. എങ്കിലും ഒരു അഞ്ച് മിനിറ്റെങ്കിലും കണ്ടെത്തി നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇടും. ഇപ്പം ദുബായിൽ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നു. ഒരുപാട് ചങ്കുകൾ ദുബായിലുണ്ട്. പ്രവാസികൾ എൻ്റെ ചങ്കാണ്, പ്രവാസികൾക്ക് ഞാനും ചങ്കാണ്. അങ്ങനെയാണ് അവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രവാസികളും എന്തെങ്കിലും ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ ഞാൻ അവർക്ക് മറുപടി കൊടുക്കും, അവിടെ ഫോൺ അടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ആ, നിങ്ങൾക്ക് ഞാൻ നവംബർ രണ്ട് വരെ ഇവിടെ കാണും. നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.